ദക്ഷിണ കേരളത്തിലെ പ്രഥമ ഇസ്ലാമിക അന്താരാഷ്ട്ര സമ്മേളനം ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയൊന്ന് വരെ കൊല്ലം പള്ളിമുക്ക് തൊയ്ബ സെന്ററിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായി ഈ മാസം ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ കൊല്ലം ഖാദിസിയയ്ക്ക് കീഴിൽ പള്ളിമുക്ക് തൊയ്ബ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര സീറത്തുന്നബി സമ്മേളനം നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ദക്ഷിണ കേരളത്തിലെ പ്രഥമ ഇസ്ലാമിക അന്താരാഷ്ട്ര സമ്മേളനമാണിത്. മൂന്ന് വേദികളിലായി മൂന്ന് ഭാഷകളിൽ അൻപതോളം വിശിഷ്ടാതിഥികൾ സംബന്ധിക്കും. കൊട്ടിയം ഖാദിസിയ ക്യാമ്പസിലും കൊല്ലം പീരങ്കി മൈതാനിയിലുമായി മൂന്ന് വേദികളിലായാണ് പരിപാടി നടക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് കൊല്ലം പീരങ്കി മൈതാനത്ത് നടക്കുന്ന ഇന്റർനാഷണൽ കോൺഫറൻസിൽ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, യു എ ഇ മതകാര്യ വകുപ്പ് മേധാവി അലിയുർ ഹാഷിമി തുടങ്ങി പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നുമുള്ളവർ പങ്കെടുക്കും.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിന്റെ ആഘോഷങ്ങളുടെ ഭാഗമായി ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിൽ സീറത്തു നബി ഇന്റർനാഷണൽ കോൺഫറൻസ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇരുപത്തിയൊൻപത്, മുപ്പത്, മുപ്പത്തിയൊന്ന് ഉച്ചവരെ കൊട്ടിയം തഴുത്തല ഖാദിസിയ ക്യാമ്പസിലും മുപ്പത്തിയൊന്നിന് സമാപന സമ്മേളനവും മുന്നോടിയായ റാലിയും കൊല്ലം പട്ടണത്തിലും നടക്കും. റാലി ആശ്രാമത്തു നിന്ന് ആരംഭിച്ച് പീരങ്കി മൈതാനിയിൽ സമാപിക്കും. സമാപന അന്താരാഷ്ട്ര സമ്മേളനം പീരങ്കി മൈതാനിയിൽ വെച്ച് നടക്കും.
സീറത്ത് നബി സമ്മേളനത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് ഇരുപത്തിനാല് ഞായറാഴ്ച വൈകുന്നേരം മൂന്നിന് ആയിരത്തി അഞ്ഞൂറ് കുട്ടികൾ സംബന്ധിക്കുന്ന കിഡ്സ് അസംബ്ലിയും ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചിന് ദക്ഷിണ കേരളത്തിലാദ്യമായി ഹിജ്റ എക്സ്പെഡീഷൻ പ്രോഗ്രാമും സംഘടിപ്പിക്കും. വാർത്താസമ്മേളനത്തിൽ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഇമി അൽ ബാഖവി, അബ്ദുൾ സമദ് മുസ്ലിയാർ, നിയാസ് ജൗഹരി തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.